ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതൊരു തിരക്കുള്ള റോഡാണ്. ഇവിടേക്ക് വാഹനം റിവേഴ്സ് ഇറക്കണം. അതേപോലെ തന്നെ ഇവിടെ നിന്നും വീട്ടിലേക്ക് കയറ്റുകയും വേണം. എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം? ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിനിടയിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോഗ്രാം ഉപകാരപ്പെടും. ഇതാ വാഹനം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും വാഹനം പതിയെ റിവേഴ്സ് ഇറക്കണം. റിവേഴ്സാണ് പലർക്കും പ്രശ്നമുള്ളത്. കറക്റ്റായിട്ട് മിറർ സെറ്റ് ചെയ്തതിന് ശേഷമാണ് വാഹനം പതിയെ ബാക്കിലേക്ക് എടുക്കുന്നത്. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് നിങ്ങൾ ശ്രദ്ധിക്കുക. ലെഫ്റ്റ് സൈഡ് ഒരു തൂണ് നിങ്ങൾക്ക് കാണാം. അവിടേക്ക് ബാക്ക് ടയർ കറക്റ്റായിട്ട് എത്തുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തുകൊണ്ടാണ് ഈ വാഹനം എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് രണ്ട് മിററും കൃത്യമായിട്ട് നോക്കുക. എന്നിട്ട് ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നുമുള്ള ഒരു സ്പേസ് മിററിലെ കൃത്യമായി കണ്ട് ഏകദേശം ഈക്വൽ ആക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാ ടയർ ഇപ്പോൾ സ്ട്രെയിറ്റ് ചെയ്തു. എന്തുകൊണ്ടാണ്? ആ സ്പേസ് രണ്ടും ഈക്വലായി. അതിനുശേഷം എങ്ങോട്ടേക്കാണ് സ്റ്റിയറിംഗ് തിരിക്കുക? അതിനുശേഷം സ്റ്റിയറിംഗ് തിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. കാരണം ലെഫ്റ്റ് സൈഡ് ചേർത്താണ് വാഹനം പോകേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് മുൻപോട്ടേക്ക് വാഹനം കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ ലെഫ്റ്റ് ചേർത്ത് പതിയെ വാഹനം ബാക്കിലേക്ക് എടുക്കുന്നു. The steering turn ചെയ്തതിനനുസരിച്ച് ടയർ തിരിയുന്ന നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ആ ഒരു സമയത്ത് ലെഫ്റ്റ് സൈഡിലുള്ള മിററിലൂടെ കൃത്യമായിട്ട് ഈ ഒരു സ്പേസ് നോക്കുക. കണ്ടില്ലേ? അവിടെ ഒരു സ്കൂട്ടി ഉണ്ട്. അപ്പോൾ അതിന് തട്ടാണ്ട് പോകണം. കറക്റ്റ് നോക്കി പതിയെ റിവേഴ്സ് എടുക്കുന്നു. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വളരെ പതിയെ വേണം റിവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. കൃത്യമായൊരു കൺട്രോള് ബ്രേക്കിൻ്റെ മുകളിൽ ഉണ്ടായിരിക്കണം. പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ഇവിടെ ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്? ബ്രേക്ക് മാത്രം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ചെറിയൊരു ഇറക്കാണിത്. പതിയെ കാർ ബാക്കിലേക്ക് എടുക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? സ്ട്രെയിറ്റ് ചെയ്യണം. സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണം? ഫുള്ളായിട്ട് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം മുമ്പോട്ടേക്ക് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ? ഇതുപോലെ മുമ്പിലേക്ക് എടുക്കാം. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പല ആളുകൾക്കും വീട്ടിൽ നിന്ന് എടുക്കുന്നതും കയറ്റുന്നതും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ ചെറിയ ട്രിക്കുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇനി നോക്കുക, വാഹനം ഇപ്പോൾ അകത്തോട്ടേക്ക് കയറ്റണം. കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ലെഫ്റ്റിലേക്കാണ് തിരിക്കേണ്ടത്. പക്ഷേ ഇവിടെ നിന്നും കുറേശ്ശെ റൈറ്റ് തിരിച്ച് ബാക്കിലേക്ക് എടുക്കണം. കാരണം എന്താണ്? റൈറ്റ് തിരിച്ച് ബാക്കിലേക്ക് എടുത്തെങ്കിൽ മാത്രമേ ചെറിയൊരു സ്പേസ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കിട്ടുകയുള്ളൂ. എങ്കിൽ മാത്രമേ വാഹനം മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏജ് ഒരു പ്രശ്നമല്ല, ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ വന്നിട്ട് ക്ലാസ് തരുന്നതായിരിക്കും. ഇപ്പോൾ വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ലെഫ്റ്റ് മിറർ കൃത്യമായിട്ട് അതാ ആ ഒരു കൈവരിയുടെ കോർണറിലേക്ക് എത്തുന്ന സമയത്ത് പതിയെ ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം മുമ്പോട്ടേക്ക് എടുക്കുന്നു. ഫസ്റ്റ് ഗിയർ ആക്കി മുമ്പോട്ടേക്ക് എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, പതിയെ വാഹനം മുമ്പോട്ടേക്ക് എടുക്കുന്നു. ഇവിടെ ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ടാണ് പതിയെ മുമ്പോട്ടേക്ക് എടുക്കുന്നത്. സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കും? കയറുന്ന സമയത്ത് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് സ്റ്റഡിയാക്കി വാഹനം മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നു. കണ്ടില്ലേ? ഇതുപോലെ നമ്മൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പോർച്ചിലേക്ക് കയറ്റാനും ഇറക്കാനൊക്കെ പറ്റും. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN.